പ്രകൃതി സൗന്ദര്യം അനുഗ്രഹമായി ലഭിച്ച കുറേയേറെ സ്ഥലങ്ങളുണ്ട് അല്ലേ? അതിൽപ്പെട്ടവയാണ് നമുക്ക് അധികമൊന്നും ദൂരെയല്ലാത്ത വയനാടും ഊട്ടിയും കൊടൈക്കനാലും മൂന്നാറും ഒക്കെ. അതുപോലെ പച്ചപ്പും കുളിരും തണുപ്പും പൂക്കളുമൊക്കെ അനുഗ്രഹമായി ലഭിച്ച കൂർഗിലേക്കാണ് യാത്ര. കാടിൻ്റെ വന്യതയാസ്വദിച്ച് മാക്കൂട്ടം ചുരവും കയറി ഒരു kodagu yathra. വർഷത്തിലൊരിക്കലെങ്കിലും കൂർഗിലേക്ക് യാത്ര പോവാറുണ്ടെങ്കിലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ യാത്ര. കണ്ണൂർ ജില്ലയെ കർണാടകയുമായി ബന്ധിപ്പിക്കുന്ന അന്തർ സംസ്ഥാന പാതയാണ് മാക്കൂട്ടം ചുരം പാത. ദുബ്ബാരെ എലിഫന്റ് ക്യാമ്പാണിത്. കാവേരി നദിയാണ് ഈ കാണുന്നത്. കടുത്ത ചൂടിൽ കാവേരി നദിയിൽ വളരെ കുറച്ചു മാത്രമേ വെള്ളമുള്ളൂ. കൂർഗ് ജില്ലയിലെ കുശാൽ നഗറിനടുത്ത് കാവേരി നദിക്കരയിലുള്ള എലിഫന്റ് ക്യാമ്പാണ് ദുബ്ബാരെ എലിഫന്റ് ക്യാമ്പ്. ആനകളെ ദൂരെ നിന്ന് കണ്ടിട്ട് പോകുന്നതല്ല ഇവിടുത്തെ പ്രത്യേകത. ആനകളുമായി അടുത്ത് ഇടപഴകാൻ സഞ്ചാരികൾക്കിവിടെ അവസരം ലഭിക്കുന്നു. പ്രഗത്ഭരായ പാപ്പാന്മാരുടെ ഇടയിൽ പരിശീലിച്ച അനവധി ആനകളുണ്ട് ഇവിടെ. സഞ്ചാരികൾക്ക് ആനപ്പുറത്ത് കയറാനും ആനകളെ കുളിപ്പിക്കാനും ഒക്കെ ഇവിടെ അവസരമുണ്ട്. കാവേരി നദിയിൽ ബോട്ടിങ്ങിനൊക്കെ ധാരാളം സൗകര്യങ്ങളുണ്ട്. വെള്ളം വളരെ കുറവായതുകൊണ്ട് ഇപ്പോൾ ബോട്ടിങ്ങൊന്നും കണ്ടില്ല. നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരെ കൺകുളിർക്കെ കണ്ട് ദുബ്ബാരെ ക്യാമ്പിനോട് വിട പറഞ്ഞ് ഇനി കുറച്ചകലെയുള്ള ഡിയർ പാർക്കിലേക്കാണ് യാത്ര. ധാരാളം മുളങ്കൂട്ടങ്ങളും പച്ച വിരിച്ചു നിൽക്കുന്ന ഒരുപാട് തണൽ മരങ്ങളുമൊക്കെ തിങ്ങി നിറഞ്ഞ അതിമനോഹരമായൊരു സ്ഥലം. ഇതാണ് നിസർഗധാമ ഡിയർ പാർക്ക്. കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കുശാൽ നഗറിന് ഒരു മൂന്ന് കിലോമീറ്റർ പിറകെയാണ് നിസർഗധാമ ഡിയർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയുടെ കരയിലാണ് മനോഹരമായ ഈ സ്ഥലം. കൊടും ചൂടിൽ നിന്ന് ഒരുപാട് ആശ്വാസമാണ് തണൽ മരങ്ങൾ നിറഞ്ഞ ഈ സ്ഥലം. അങ്ങനെ കുശാൽ നഗർ താലൂക്കിലെ ഹുഡ്ഗൂർ ഗ്രാമത്തിനടുത്തുള്ള ഹാരങ്കി അണക്കെട്ടിലെത്തി. കാവേരി നദിയുടെ പോഷക നദിയായ ഹാരങ്കി നദിക്ക് കുറുകെയുള്ള ഡാമാണ് ഇത്.
കുടകിൽ പശ്ചിമഘട്ട മലനിരകളിലെ പുഷ്പഗിരി കുന്നുകളിൽ നിന്നാണ് ഹാരങ്കി നദി ഉത്ഭവിക്കുന്നത്. രാത്രി ഇവിടെ അതിമനോഹരമായ വാട്ടർ ഡാൻസ് ഉണ്ട്. ഹാരങ്കി ഡാമിലെ രാത്രി കാഴ്ചകളും കണ്ട് കുടക് യാത്രയിലെ ചെറിയ വിശേഷങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.